കപ്പ വരട്ടിയത് കപ്പ വരട്ടിയതാണ് കേട്ടോ. അതിലാ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയത് കൊണ്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ വരട്ടിയതാണ് കേട്ടോ. സാധാരണ നമ്മൾ കപ്പ പലതരത്തിലും ഉണ്ടാക്കാറുണ്ടല്ലോ. ഇപ്പോൾ ചിക്കൻ വരട്ടിയത്, ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടല്ലോ. അതിൽ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല സോഫ്റ്റും ആയിട്ടുള്ളത് കപ്പ വരട്ടിയതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഈ കപ്പ വരട്ടിയത് ഇഷ്ടമാവും. ഒരു പ്രത്യേക രീതിയിലാണ് ഈ കപ്പ വരട്ടിയത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കപ്പ വരട്ടിയത് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ കപ്പ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. രണ്ട് കപ്പയാണ് കിട്ടിയത്, ഒരു കിലോ കപ്പ. അത് നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അത് അതിൻ്റെ തൊലിയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് വെള്ളത്തിലേക്ക് ഇട്ടുകയാണ് കേട്ടോ. അതിൻ്റെ മണ്ണൊക്കെ ആദ്യം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ടു. ഇതാ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. സാധാരണ കപ്പ നുറുക്കുന്നത് മാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കപ്പ അങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കപ്പ ഞാനെല്ലാം ഇങ്ങനെ നുറുക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം നമുക്കത് വേവിക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വേവിക്കാനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കഴുകി കൊണ്ടുവന്ന കപ്പ എല്ലാം അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കപ്പയ്ക്ക് ആവശ്യമായ വെള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ഉപ്പും വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ഒരു മുറി തേങ്ങ ക്രഷ് ചെയ്ത് ഒരുപോലെ വറവാകാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ക്രഷ് ചെയ്ത് നമുക്കത് വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് നമുക്ക് ഒന്ന് വരട്ടി ഒന്ന് വറുത്തെടുക്കണം. ഇതാ അതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. ഇതാ കളറൊക്കെ മാറി തുടങ്ങി. ഇതാ നല്ലപോലെ വഴണ്ട് വന്നു കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഞാനതൊന്ന് ഇതിങ്ങനെ വറുത്തെടുത്തു. അതിനുശേഷം വേറൊരു പാനെടുത്ത് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മല്ലി, സാധാരണ സാമ്പാറിലേക്കൊക്കെ ചിക്കനിലൊക്കെ ഉപയോഗിക്കുന്ന മല്ലി ഉണ്ടല്ലോ, രണ്ട് സ്പൂണ് മല്ലി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്നാല് ഏലക്കായ, ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ചെറിയ കഷ്ണങ്ങളാക്കി ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തു. ചെറിയ കഷ്ണം നാലായി മൂന്നാല് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. അതിനുശേഷം അതിലേക്ക് ഒരു സ്റ്റാറ് അതും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മല്ലിയും ഏലക്കായും ഗ്രാമ്പും പട്ടയും സ്റ്റാറും എല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഒരു അഞ്ചാറ് ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമായ ചുമന്ന മുളക് അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുത്തു. അതിനുശേഷം വറുത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ കൂട്ടുണ്ടല്ലോ, തേങ്ങയും കൂടി വീണ്ടും മിക്സ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. എല്ലാം കൂടി വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. നമുക്ക് ചൂടാറിയിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. തെരുതെരുപ്പായിട്ട് നമുക്ക് ചൂടാറിയിട്ട് അത് പൊടിച്ച് കൊണ്ടുവരാം. ഒരുപാട് നൈസ് പൊടിയാവണ്ട, ചെറുതായിട്ട് തരിതരിപ്പായിട്ട് നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം. നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ലപോലെ തിളച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വേവുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിന് വെള്ളത്തിൽ നിന്ന് മാറ്റണം അത്. ഇതാ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ അങ്ങനെ വെന്തിങ്ങനെ ഉടയ്ക്കേണ്ട ആവശ്യമില്ല. കപ്പ ഇങ്ങനെ വെന്തിങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്തത് നോക്കുകയാണ് കേട്ടോ. കപ്പ ഇങ്ങനെ വെന്തോന്ന് നോക്ക് നോക്കിയിട്ടാണ് ഞാൻ അത് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇതാ കപ്പ ഒരുവിധം നല്ലപോലെ വെന്ത് പൊടിഞ്ഞ് കിട്ടി കേട്ടോ. അതിനുശേഷം ഞാനത് വെള്ളത്തിൽ നിന്നും മാറ്റി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വെള്ളം വാലാൻ വേണ്ടിയിട്ട് അതൊരു വെന്ത കപ്പ ഒരു അരിപ്പയിലേക്ക് മാറ്റി. എല്ലാം ഞാനിതുപോലെ മാറ്റി കേട്ടോ. അതിനുശേഷം കുറച്ച് ചുമന്നുള്ളി, ചെറിയ ചുമന്നുള്ളി തൊലി കളഞ്ഞ് അത് ചതച്ച് വെച്ചു. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ കൊത്ത്, പിന്നെ കുറച്ച് കറിവേപ്പില, അതെല്ലാം തയ്യാറാക്കി വെച്ചു കേട്ടോ. അതിനുശേഷം ഒരു ഉരുളിയിലാണ് ഉരുളി അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഗ്യാസൊക്കെ ഉള്ളതല്ലേ കപ്പയ്ക്ക്, അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ആദ്യം ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം ദാ ചെറിയ ഉള്ളി ചതച്ച് വെച്ചത് അതും ചേർത്തു. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടി അടി പിടിക്കാണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം അടി പിടിക്കാണ്ട്. അതിനുശേഷം ഞാൻ ഒരു മുറി തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ മൂക്കാത്ത തേങ്ങയാണ് കേട്ടോ, ഒരുപാട് മൂത്തതൊന്നുമല്ല, മൂക്കാത്ത തേങ്ങയാണ്. ആ മൂക്കാത്ത തേങ്ങയും കൂടി ഈ ഉള്ളിക്കൂടെ ഇട്ട് നമുക്ക് ആ തേങ്ങയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കപ്പ കഴിക്കുമ്പോൾ അതിൽ കൂടെ നമുക്ക് ഈ മൂക്കാത്ത ഈ തേങ്ങയും കൂടി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. കറിവേപ്പിലയും ചുവന്നുള്ളിയും തേങ്ങയും വെളുത്തുള്ളിയും എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല പോലെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഉപ്പ്, നമ്മൾ കപ്പയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി മസാലയ്ക്കും ഉള്ളിക്കൊക്കെ വേണ്ട ഉപ്പ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി. മറ്റേ മുളക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറാനായിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പം നല്ലൊരു കളറായിട്ട് കിട്ടിയിട്ടോ ഈ കാശ്മീരി മുളക് പൊടിയും ഇട്ടപ്പോൾ. നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്നതിലേക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച മസാല കൂട്ടുണ്ടല്ലോ, തേങ്ങയും മല്ലിയും മുളക് മസാലകളൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കപ്പ മറ്റേ നമ്മൾ ബീഫ് ചിക്കനൊക്കെ വരട്ടിയെടുക്കില്ലേ, അതുമാതിരി നമുക്ക് ഇതും കപ്പയും നമ്മൾക്ക് ഇത് ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കാം. നല്ലപോലെ അത് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കപ്പ വേവിച്ച് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കപ്പ വേവിച്ചതും കൂടി അതിൽ കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മസാലയൊക്കെ നമുക്ക് ഈ കപ്പയിൽ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കപ്പ നല്ലപോലെ കപ്പയും മസാലയും എല്ലാം നല്ലപോലെ യോജിപ്പിച്ച് നല്ലപോലെ നമുക്ക് യോജിപ്പിച്ചൊന്ന് എടുക്കണം, നല്ലപോലെ വലിച്ചെടുക്കണം. ഇതാ ഒരു ഇതൊക്കെ കഷ്ണത്തമ്മയൊക്കെ മസാലകളൊക്കെ പിടിച്ചു കേട്ടോ. നല്ലപോലെ നമുക്കിങ്ങനെ അടി പിടിക്കാണ്ട് നല്ലപോലെ ഇടയ്ക്ക് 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 നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാം. കപ്പ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമില്ല. പൊടിഞ്ഞ് ഒന്ന് പൊടിഞ്ഞ് പൊടിച്ചിലെന്ന് പറയില്ലേ, പൊടിഞ്ഞ് വരില്ലേ കപ്പ വെന്ത്, ആ സമയത്ത് നമുക്ക് അത് മാറ്റിയെടുക്കണം. എല്ലാം നല്ലപോലെ വെന്ത് പാകമായി കേട്ടോ. അപ്പോൾ അതിന് ശേഷം വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പിലൊക്കെ എന്തോരം ഇട്ടാലും നല്ല ടേസ്റ്റാണല്ലോ. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ചൂടോട് കൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണ് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പ കഷ്ണം കഴിക്കാനായിട്ട്. എല്ലാം നല്ലപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഈ കപ്പ കഷ്ണം അതിൽ ഇട്ടിരിക്കുന്ന തേങ്ങാക്കൊത്തും എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.